Hi hello welcome back to my channel. അപ്പോൾ കുറച്ചധികം ദിവസമായിട്ട് നമ്മളിങ്ങനെ ലോങ് വീഡിയോസ് ഒന്നും ഇടാറില്ല. ഇടാൻ ആഗ്രഹമുണ്ട്, അറിയാലോ, ഫാസ്റ്റിങ്ങിലാണ്. അപ്പോൾ അതിൻ്റെതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നാൽ പിന്നെ നമുക്ക് നല്ല ന്യൂസ് ഒന്നും കേൾക്കാനും ഇല്ല, അത് വേറെ കാര്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോൾ മുതൽ കൊലപാതകം, പീഡനം, വെട്ട്, കുത്ത് എന്ന് പറയേണ്ട, ലഹരി, മോസ്റ്റ്ലി ലഹരി, ഉം. അങ്ങനെ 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 ഇനി ഒരു ന്യൂസും ഓരോ ദിവസം നമ്മൾ കേൾക്കുന്ന ന്യൂസ് നമ്മളെ ഷോക്കിങ്, വളരെയധികം ഷോക്കിംഗ് ആയിട്ടാണ് നമ്മൾ ഓരോരുത്തരും അതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ, വളരെയധികം ഷോക്കിംഗ് ആയിട്ടാണ്. അപ്പോ നാളെ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ നാളെ ഇനി എന്ത് ന്യൂസ് ആയിരിക്കും കേൾക്കുന്നത്, ഇതിനേക്കാളും വലുതായിട്ട് ഇനി എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് ആലോചിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും, ഞാനടക്കമുള്ള നമ്മൾ ഓരോരുത്തരും എഴുന്നേൽക്കുന്നത്. ഉം. അപ്പോ അങ്ങനെ ഒരു ന്യൂസിനെ കുറിച്ച് പറയാൻ വേണ്ടി തന്നെയാണ് ഇന്ന് ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഞാൻ ഈ ന്യൂസ് ഒന്ന് ഇവിടെ കൊടുക്കാം. നിങ്ങൾ എത്ര പേര് ഇത് കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഈ ന്യൂസ് ഒന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ട് നോക്കാം.
പെരുമ്പാവൂരിൽ പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരെ പീഡിപ്പിച്ച പ്രതി അറസ്റ്റിൽ. അയ്യമ്പുഴ സ്വദേശി ധനേഷാണ് കുറുപ്പുംപടി പോലീസിന്റെ പിടിയിലായത്. പന്ത്രണ്ടും പത്തും വയസ്സ് പ്രായമുള്ള പെൺകുഞ്ഞുങ്ങളെയാണ് അമ്മയുടെ ആൺസുഹൃത്തായ ഇയാൾ പീഡനത്തിനിരയാക്കിയത്. വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു. ആജ്ഞ, ഈ കുട്ടികളുടെ സ്ഥിതി എങ്ങനെയാണ്? ഇതെങ്ങനെയാണ് ഈ വിവരം പുറത്തേക്ക് വന്നത്?
അപർണ, ഈ കൂട്ടുകാരിക്ക് എഴുതി നൽകിയ ഒരു കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ അത് അധ്യാപികയ്ക്ക് കിട്ടുകയും അധ്യാപിക അത് പോലീസിന് കൈമാറുകയും ചെയ്ത, പോലീസിനെ അറിയിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് കുഞ്ഞുങ്ങൾ പീഡനത്തിനിരയായി എന്ന് വ്യക്തമായത്. ആ ഒരു സാഹചര്യത്തിൽ.
മനസാക്ഷി പോലെ ഞെട്ടിച്ചു കളയുന്ന ന്യൂസുകളാണല്ലേ നമുക്ക് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. കേട്ടില്ലേ? അമ്മയുടെ ആൺ സുഹൃത്ത് രണ്ട് ഒന്നും എത്താതെ രണ്ട് കുട്ടികളെ രണ്ട് വർഷമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് ആ കുഞ്ഞുങ്ങള് കൂട്ടുകാരികൾക്ക് എഴുത്തെഴുതി അവർ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങള് നമ്മുടെ സമൂഹത്തെ അറിയിച്ചു. ഉം. ലോകം എങ്ങോട്ടീ പോകുന്നേ? ആര് കാരണം അവരിപ്പോ ഇങ്ങനെ ആകാനുള്ള ഒരു അവസ്ഥ ഉണ്ടായേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആരാ അതിന് ഉത്തരവാദി? അമ്മ എന്ന് അവരെ വിളിക്കാൻ പറ്റില്ല എന്ന് തന്നെ വേണം. ഇനി അവര് എത്ര കുറ്റക്കാരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, അവരിത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ പരാജയം തന്നെയാണത്.
അവരുടെ പരാജയം തന്നെയാണ്. സ്വന്തം മക്കളെ വേറൊരാള് ഇത്രയും നാള്, അവർക്ക് പറയാൻ തന്നെ എനിക്ക് ഭയങ്കര മടിയുണ്ട്. ഉം. ഇത്രയും നാള് അവരെ ആ ആ കുഞ്ഞുങ്ങൾ എന്ത്, അവർക്ക് എന്താണെന്ന് അറിയാൻ പറ്റാത്തൊരു പ്രായം, പതിമൂന്നും പന്ത്രണ്ടോ പത്തോ വയസ്സ് അത്രയേ ഉള്ളൂ. നമ്മുടെ ലോകം എങ്ങോട്ടേ പോകുന്നത്? ഇതിനൊക്കെ എന്നാ അവസാനം ഉണ്ടാവുന്നത്? ആ കുഞ്ഞുങ്ങൾ അനുഭവിച്ച ആ ഒരു ട്രോമ ഉണ്ടല്ലോ, അവർക്ക് ലൈഫ് ടൈം, അവരുടെ ജീവിതകാലം മൊത്തം അവരുടെ മനസ്സിൽ അതുണ്ടാവും. അവരുടെ ജീവിതം നശിപ്പിച്ചു, അവരുടെ സ്വപ്നങ്ങൾ നശിപ്പിച്ചു. അമ്മ എന്ന് വിളിക്കുന്ന ആ സ്ത്രീ കാരണമല്ലേ? വേറൊരു കാര്യം വേറൊരു കാര്യമുണ്ട്. ഞാൻ ഈ ന്യൂസിൽ എവിടെയും അച്ഛനെ കുറിച്ച് പറയുന്നത് കേട്ടില്ല. അമ്മ, അമ്മയുടെ കാമുകൻ, കാമുകൻ എന്നല്ല ആൺ സുഹൃത്ത്. അപ്പൊ കാമുകന്മാർക്കൊക്കെ ആൺ സുഹൃത്ത് എന്നാണല്ലോ പേര്. അമ്മയുടെ ആൺ സുഹൃത്ത് എന്നാണ് ഈ കണ്ട ന്യൂസുകളിൽ മൊത്തം ഞാൻ കേട്ടത്. ആ ഈ എന്താ ഇവർക്കൊക്കെ ഇപ്പൊ വേറെ പേരാണല്ലോ, സു ആൺ സുഹൃത്ത്, ഓക്കെ വാട്ടവർ. അപ്പോ ഈ അമ്മ അമ്മയുടെ ആൺസുഹൃത്തിനെ ഇത്രയും നാളെ വീട്ടിൽ വിളിച്ച് ഈ രണ്ട് കുഞ്ഞുങ്ങളുള്ളപ്പോ അവർക്ക് ഇതെന്തിന്റെ ക്രിമികടി തന്നെയാണ്, എനിക്ക് ക്രിമികടി എന്ന് തന്നെയാണ് പറയാനുള്ളത്. അവർക്ക് എന്തിന്റെ അസുഖമായിരുന്നു? ഉം. എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. ഞാൻ ഇതിന് ഇതിന് മുന്നേ ഉള്ള എൻ്റെ റിയാക്ഷൻ വീഡിയോസിലൊക്കെ ഞാൻ പറയാറുണ്ട്, എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ന്യൂസ് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ എനിക്ക് വളരെയധികം എന്താ പറയുന്നത്, വൈകാരികമായിട്ട് എനിക്ക് സംസാരിക്കേണ്ടി വരും. കാരണം ഈ ഈ ന്യൂസ് ആദ്യം കേട്ട സമയത്ത് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയാണ് എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടി ഓടിയെത്തിയത്. ആ കുഞ്ഞു ആ രണ്ട് കുഞ്ഞുങ്ങളുടെ സ്ഥാനത്ത് ഞാൻ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയാണ് കണ്ടത്. ഉം. അവരന്ന് ആ സമയത്ത് അനുഭവിച്ചിട്ടുണ്ടാവുന്ന ഓരോ ഒരു എന്താ പറയുന്നത്, അനുഭവിച്ചിട്ടുണ്ടാവുന്ന ഓരോ കാര്യങ്ങളും എനിക്കത് പറയാൻ പറ്റുന്നില്ല സത്യം പറയുവാണെങ്കിൽ. ഉം. ഈ ലോകം നമ്മുടെ ഈ ലോകം എങ്ങോട്ടേ പോകുന്നത്? ആ രണ്ട് കുഞ്ഞുങ്ങൾ എന്ത് വിഷമമായിരിക്കും ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ന്യൂസുകളൊന്നും കാണാൻ കഴിഞ്ഞില്ല. അവരുടെ അച്ഛന അച്ഛനെ കുറിച്ച് ഒരു ന്യൂസിലും ഞാൻ കണ്ടില്ല. ഒരു ന്യൂസിലും അച്ഛനെ കുറിച്ച് അല്ലെങ്കിൽ അച്ഛൻ എന്ന വാക്ക് അവിടെ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടില്ല. ഉം. ഏതോ ഒരു ലോറി ഏതോ ഒരു ലോറി ഡ്രൈവറായ ഇയാളെപ്പോലെ ഒരുത്തനെ സ്വന്തം അമ്മ ഈ രണ്ട് പെൺകുട്ടികളുണ്ടായിട്ടും ഇത്രയും നാള് ആ വീട്ടിൽ കയറ്റി താമസിപ്പിക്കണമെങ്കിൽ അച്ഛനുണ്ടാവുമ്പോ എന്താണെങ്കിലും അത് നടക്കത്തില്ല.
ഉം. അപ്പൊ അച്ഛൻ എന്തോ സംതിങ് സംതിങ് റോങ്, എന്തോ എന്തൊക്കെയോ വേറെയും നിഗൂഢതകൾ ഈ കേസിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഈ വേറൊന്നുമല്ല, ഇതിനെക്കുറിച്ച് വേറൊരു ചാനലിലോ അല്ലെങ്കിൽ വേറൊരു റിയാക്ഷൻ, ഞാൻ ഒത്തിരി റിയാക്ഷൻ വീഡിയോസ് കാണുന്ന ആളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൽ പോലും ഞാൻ ആരും റിയാക്ട് ചെയ്ത് കണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്കിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണമെന്ന് തോന്നുന്നത്. ആ ഒരു സമയത്ത് ആ കുഞ്ഞുങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും എന്തായിരിക്കും. അതും കഴിഞ്ഞിട്ട് അവൻ അവന്റെ കൂട്ടുകാരികളെ, അതായത് കുഞ്ഞുങ്ങളുടെ കൂട്ടുകാരികളെ കൂടി എത്തിച്ചു കൊടുക്കാൻ പറഞ്ഞു. നമ്മളോ നശിച്ചു. ഇനി വേറൊരാളെയും കൂടി അതിലേക്ക് പെടുത്തില്ല എന്ന് വിചാരിച്ചിട്ട് കൊണ്ട് തന്നെ ആയിരിക്കണം ആ കുഞ്ഞുങ്ങൾ അങ്ങനെ ഒരു എഴുത്തെഴുതി എല്ലാവരെയും ഈ കാര്യം അറിയിച്ചത്. ഈ അമ്മ എന്ന് പറയുന്ന സ്ത്രീക്ക് ഇപ്പോഴും മനസ്സിലായില്ലല്ലോ ആ കുഞ്ഞുങ്ങളുടെ. ഞാൻ ഞാനൊരു വലിയ ഇത് പറയുമല്ലോ കേട്ടോ. എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ മോള് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഉം അവൾക്ക് ഏഴ് വയസ്സായി. ഈ മാർച്ചിലാണ് അവൾക്ക് ഏഴ് വയസ്സായത്. ആ കുഞ്ഞ് സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് അവളൊന്ന് മൂഡ് ഓഫ് ആയാൽ, അല്ലെങ്കിൽ അവളുടെ അവളുടെ മൈൻഡ് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനടക്കമുള്ള എൻ്റെ വീട്ടിലുള്ളവര് ചോദിക്കും, എന്തു പറ്റി, ഇന്ന് എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ചെയ്തത്, ഇന്ന് എന്തായിരുന്നു സ്കൂളിൽ പഠിപ്പിച്ചത്. സ്കൂളിൽ എന്ന് നമ്മൾ പറയുന്നത് ഇന്ന് പണ്ട് നമ്മളെ സ്കൂളിൽ വിടുവാണെങ്കിൽ എന്താ പറയുന്നത്, ടീച്ചേഴ്സ് അവരെ ടേക്ക് കെയർ ചെയ്യും, അങ്ങനെ ഇങ്ങനെയാണ് എന്നുള്ളൊരു ഭാവമായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ അവർ പോകുന്ന ഒരു സ്ഥലവും എന്താ പറയുന്നത് സേഫ് അല്ല. അതുകൊണ്ട് തന്നെയാണ് അവരെവിടെ പോയി പോയി കഴിഞ്ഞാലും നമ്മൾ പോയി തിരിച്ചു വരുമ്പോൾ അവരെന്തൊക്കെ ചെയ്തു, അവരെവിടെയായിരുന്നു, എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുന്നത്. ഉം. എൻ്റെ കുഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ എൻ്റെ പാരൻസ് ചോദിക്കും, എന്താണ് ചെയ്തത്, എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ചെയ്തത് എന്ന് ചോദിക്കാറുണ്ട്. നമ്മളെല്ലാവരും അങ്ങനെ ആകണം. കുഞ്ഞുങ്ങളുടെ മനസ്സ് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അല്ലെങ്കിൽ അവർക്കൊരു ഭാവമാറ്റം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളത് മനസ്സിലാക്കാൻ ബാധ്യസ്ഥരാണ്. നമുക്കത് മനസ്സിലാവണം. നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ അവർ വേറെ ആരും മനസ്സിലാക്കാനില്ല എന്ന് ആദ്യം നമുക്കൊരു ബോധം ഉണ്ടാവുക. ഉം. ഞാനിതൊന്നും വെറുതെ പറയുന്നതല്ല. ഞാൻ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ അപ്പം ചില സമയത്ത് പറയും, ഇന്ന് ഞാൻ ഞങ്ങൾ ഇന്ന് ഇന്ന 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 സാധനങ്ങൾ കളിച്ചു, ഞങ്ങൾ ഇന്ന ഇന്ന സാധനങ്ങൾ ഞങ്ങൾ ചെയ്തു. ഞങ്ങളത് ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിക്കും, എന്തൊക്കെ, എങ്ങനെ. ആരെയും സംശയമുള്ളത് കൊണ്ടല്ല, എൻ്റെ കുഞ്ഞ് സേഫ് ആണെന്ന് എനിക്ക് ഉറപ്പ് വരുത്താൻ വേണ്ടി മാത്രം ഞാൻ അങ്ങനെ ചെയ്യും. എൻ്റെ കുഞ്ഞ് വേറൊരു അവസ്ഥയിലും പെട്ടുപോയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്താൻ ഞാൻ അങ്ങനെ ചെയ്യും. ഞാൻ മാത്രമല്ല, ഞാൻ അടങ്ങുന്ന നമ്മളെല്ലാവരും അത് തന്നെ ഫോളോ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉം. ഇന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് സംഭവിച്ചത് നാളെ നമ്മൾക്ക് വരാതിരിക്കണമെങ്കിൽ, നാളെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വരാതിരിക്കണമെങ്കിൽ, അപ്പൊ നമ്മൾ പറയും നമ്മള് അവരെ പോലെ അല്ലല്ലോ.
കഴുകൻ കണ്ണുകളാണ്, ഉം കഴുകന്മാരുടെ കണ്ണുകളാണ്. കാക്ക റാഞ്ചി എടുക്കുന്നത് പോലെ അവർ റാഞ്ചി എടുത്ത് കൊണ്ടുപോകാൻ നമ്മ അനുവദിക്കരുത് നമ്മുടെ കുഞ്ഞുങ്ങളെ. ഉം ഈ ന്യൂസൊന്നും ഞാൻ വേറെ എവിടെ വേറൊരു ചാനലിൽ ഞാൻ കണ്ടില്ല കേട്ടോ. അത് സത്യം സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഉം. പിന്നെ ഈ ന്യൂസിന്റെ അടിയിൽ വന്ന കുറെ കമന്റ്സ് ഞാൻ കണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഇതില് പോലീസുകാർ ഭയങ്കര എന്തോ സംഭവം ചെയ്ത പോലെ അവന് മുഖം മറയ്ക്കാൻ ആ എന്താ മുണ്ട് മേടിച്ചു കൊടുത്തില്ല എന്ന്. പിന്നെ പിന്നെ അതിൽ വേറെ കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു മുഖം മറയ്ക്കാത്തതിന്റെ പേരില്. എന്തിനാണ് അവൻ മുഖം മറയ്ക്കേണ്ടത്? എന്തിനാണ് പോലീസുകാരെ മുഖം മറയ്ക്കാൻ അവൻ മുണ്ട് മേടിച്ചു കൊടുക്കേണ്ടത്? എന്ത് കാര്യത്തിനാണ്? അല്ല, നിങ്ങളൊന്ന് പറഞ്ഞേ, അവൻ അത്ര സൽപ്രവൃത്തിയാണോ ചെയ്തത്? ഇവന്റെ മുഖം ഇന്ന് കണ്ടാലേ നാളെ വേറെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ ഇവനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇന്ന് ഇതിവിടെ നടന്നു, നാളെയും നടക്കും. കാരണം എന്താണെന്നറിയോ? നമ്മുടെ നിയമം. ഉം വല്ല സൗദി അറേബ്യയിലൊക്കെ ആയിരിക്കണം, പിന്നെ അവൻ പുറം ലോകം കാണില്ല, കഴുത്തിന് മേലെ തല കാണില്ല. അതിനു മുന്നേ അവനെ തൂക്കിക്കൊല്ലും. അന്ന് ചെയ്തത് അവൻ അന്നേ ചെയ്യൂ, നാളെ ചെയ്യാൻ അവൻ കഴിയില്ല. കാരണം അവിടുത്തെ നിയമം അങ്ങനെയാണ്. അപ്പൊ പറയും ഇവിടുത്തെ നിയമം ആരെയും കൊല്ലാനുള്ളതല്ലല്ലോ. ആ രണ്ട് കുഞ്ഞുങ്ങളുടെ ജീവിതം ഇവൻ ഇല്ലാതാക്കിയില്ലേ? ആ രണ്ട് കുഞ്ഞുങ്ങളെ അവൻ ഇല്ലാതാക്കിയില്ലേ? അപ്പൊ ഇതിനൊന്നും ആരെയും അവൻ കൊന്നിട്ടില്ലല്ലേ? ഓ, പിന്നെ നമ്മുടെ നാട് ഉം കൊലയാളിയുടെ വയസ്സ് നോക്കുന്നതാണല്ലോ നമ്മുടെ നാടിന്റെ ഒരു കൊന്നത് എത്ര താഴ്ന്ന വയസ്സുള്ളവനെയാണ് അല്ലെങ്കിൽ കൊന്നത് എത്ര വയസ്സില്ലാത്തവനെയാണെങ്കിലും കൊന്നവന്റെ വയസ്സ് നോക്കും, അവന്റെ വിദ്യാഭ്യാസം, അവന് നാളെ ജീവിതം ബാക്കിയുണ്ടല്ലോ. അപ്പോ അവന് നല്ല രീതിയിൽ ജീവിക്കണം. ഉം അതാണ് നമ്മുടെ നിയമം. ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മ വരുന്നതെന്ന് അറിയാമോ? സ്വന്തം മോളെ റേപ്പ് ചെയ്തിട്ട് കൊന്ന ഏ കൊല കൊന്ന കൊലയാളിയെ വെടിവെച്ച് കൊന്ന ഒരച്ഛനെയാണ്. നിങ്ങളെല്ലാവർക്കും നിങ്ങളെല്ലാവരും ചിലപ്പോ കേട്ട് കാണും ആ ഒരു സ്റ്റോറി. ആ മനുഷ്യനൊക്കെ അച്ഛ എന്ന് വിളിക്കാൻ നമ്മളൊന്നും അർഹരല്ല. കാരണം നമ്മുടെ നിയമം ഇങ്ങനെയാണെങ്കിൽ ഉം ആരെ നിയമം കയ്യിലെടുക്കണം എന്നല്ല പറയുന്നത്, പക്ഷേ നിയമം തിരുത്തേണ്ട സമയം ഇതിലും അതിക്രമിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ വരുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു വിഷയവുമല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഉം എനിക്കും എനിക്ക് എനിക്ക് ഞാൻ ഈ ന്യൂസ് കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ടത് സ്ട്രൈക്കായി. അറിയില്ല, അത് നിങ്ങൾക്കത് കൺവേ ആവുന്നുണ്ടോ, എന്നെ കാണുമ്പോൾ നിങ്ങൾക്കത് കൺവേ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് വിഷമമായി.
അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞുങ്ങള് അനുഭവിച്ചിട്ടുണ്ടാകുന്ന മാനസികാവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ആലോചിച്ചത്. അതിൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ മുഖമാണ് ഞാൻ കണ്ടത്. ഉം. നിയമം മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നിയമപാലകരോടാ പറയുന്നത്, നിയമം മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഇവിടെ ഒരുപാട് കുഞ്ഞുങ്ങൾ ജനിച്ചു വീഴാനുണ്ട്, ഇനിയും ഇവിടെ ഒരുപാട് കുഞ്ഞുങ്ങൾ വളർന്നു വരാനുണ്ട്. അവരെയൊക്കെ സേഫായിട്ട് ജീവിക്കണമെങ്കിൽ ഈ നിയമം കൊണ്ട് പോയി കഴിഞ്ഞാൽ അവരാരും സേഫ് അല്ല, എവിടെയും സേഫ് അല്ല. സ്വന്തം വീടടക്കമുള്ള സ്ഥലങ്ങളിൽ അവർ സേഫ് അല്ല. ഉം. വേറൊരു ന്യൂസ് ഞാൻ കാണിച്ചു തരാം, അതും കൂടി ഒന്ന് കേൾക്കാം.
മദ്യലഹരിയിലെ എൺപത്തിനാലുകാരിയായ അമ്മയെ പീഡിപ്പിച്ചയാൾ അറസ്റ്റിൽ. തിരുവനന്തപുരം വർക്കലയിലാണ് സംഭവം. ഇവരുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ ബന്ധുക്കളാണ് മകനെ മുറിക്കുള്ളിൽ പൂട്ടിയിട്ടത്. ഷിജോ കുര്യൻ കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഷിജോ, എന്താണുണ്ടായത്?
എൺപത്തഞ്ച് വയസ്സുള്ള വയോധികയായ അമ്മയെ മകൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു.
മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഉം. എൺപത്തഞ്ച് വയസ്സുള്ള അമ്മ
തിരുവനന്തപുരം വർക്കലയിലാണ്.
അമ്മ ഉം. ഇതൊക്കെ കാണുമ്പോഴേ രണ്ട് കുഞ്ഞുങ്ങളെ ആയിട്ട് ജീവിച്ച് എങ്ങനെ എത്തും എന്നുള്ളതില്ല ഭയങ്കരമായിട്ട് ആദ്യമുണ്ട്. ഉം. എൻ്റെ എൻ്റെ ഒരു ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവാം, മേ ബി, എനിക്കറിയില്ല. നിയമം മാറേണ്ട സമയം കഴിഞ്ഞു. ഒരു ശിക്ഷ, തക്കതായ ഒരു ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ഇതിനൊന്നും ആരും മുതിരില്ല. പിന്നെ ഇവനെ ഇവനെ നിങ്ങൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങള് ഉം? അവന്റെ മുഖഭാവം കണ്ടില്ലേ? അവൻ ചെയ്തതിലൊരു റിഗ്രറ്റ് പോലും ഇല്ല. അവനെ കണ്ടാൽ അറിയാതെ. ഉം. എന്നിട്ട് അവൻ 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 ആ കുഞ്ഞുങ്ങളുടെ കൂട്ടുകാരികളെ കൂടി വേണം. നീയൊക്കെ മനുഷ്യനാണോടാ? നീയൊക്കെ മനുഷ്യനാണോ? ഉം? അമ്മയും പെങ്ങളെയും മക്കളെയും ഒന്നും നിനക്ക് തിരിച്ചറിയാൻ അറിയില്ലേ? ഇവനെ മാത്രമല്ല, ഇതുപോലെ ഇനി ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരോടുകൂടി ഞാൻ ചോദിക്കും, നിനക്കൊന്നും അമ്മയും പെങ്ങളെയും മക്കളെയും തിരിച്ചറിയാൻ അറിയില്ലേ? ഉം? ഇനി നമ്മുടെ മക്കളെ നമ്മൾ തന്നെ സൂക്ഷിക്കുക. വെക്കേഷനൊക്കെയാണ്, ഉം. ജോലിക്ക് പോകുന്നവരാണ് നമ്മൾ എല്ലാവരും. എല്ലാവരും എന്ന് വെച്ചാൽ ഭൂരിഭാഗം പേരും അങ്ങനെ തന്നെയായിരിക്കും. അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നവരായിരിക്കും. അവർ സേഫ് ആയിട്ടുള്ള കരങ്ങളിലാണ് ഇരിക്കുന്നത് നമ്മൾ ഉറപ്പ് വരുത്തുക. കഴിഞ്ഞ ദിവസം വേറെ ന്യൂസ് ഞാൻ കണ്ടായിരുന്നു. ഇപ്പോ ആൺകുട്ടികളെ മാത്രമല്ല കേട്ടോ പേടിക്കേണ്ടത്, ആൺകുട്ടികളെ മാത്രമല്ല, പ്രകൃതി വിരുദ്ധ പീഡനം കൂടിയുണ്ട് ഇപ്പോ. അപ്പോ പെണ്ണുങ്ങളുടെ കയ്യിലാണ് നമ്മൾ ഏൽപ്പിച്ചിട്ട് പോകുന്നതെങ്കിലും സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളുടെ എന്താ പറയുന്നത്, കുഞ്ഞുങ്ങളെ നമ്മളെപ്പോഴും അവർ അവരുടെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമ്മൾ അറിയാൻ ശ്രമിക്കുക. വേറൊരാൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ദുരുപയോഗം ചെയ്യാതെ നമ്മൾ എന്താ പറയുന്നത്, നമ്മുടെ തണലിൽ അവരെ വളർത്തുക. നമ്മളെ തണലിൽ വളർത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ അടക്കി പിടിച്ച് വളർത്താനല്ല, പ്രതികരണ ശേഷിയോടെ പ്രതികരണ ശേഷിയോടെ വളർത്തുക. ഉം. പക്ഷെ ഇന്നത്തെ കാലത്ത് പ്രതികരിക്കാൻ പറ്റുമോ? പ്രതികരിച്ചു കഴിഞ്ഞാൽ വെട്ടും കുത്തും കൊലയും. ഉം.
എങ്ങോട്ടാ ലോകം പോകുന്നതല്ലേ? ഉം. അപ്പോൾ ഈ ന്യൂസ് കണ്ടപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് അറിയിക്കണം തോന്നി. നിങ്ങൾ എത്ര പേര് എനിക്ക് അറിഞ്ഞെന്ന് എനിക്കറിയില്ല. അപ്പോൾ വെക്കേഷനൊക്കെയാണ്, നമ്മുടെ മക്കളെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ലോകം സേഫ് അല്ല, ലോകം ഒട്ടും സേഫ് അല്ല. നമ്മൾ തന്നെ നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കുക. പണ്ടൊക്കെ വെക്കേഷൻ സമയത്ത് ആരുടെങ്കിലുമൊക്കെ വീടുകളിൽ നിൽക്കാൻ പോകുമ്പോൾ എന്തൊരു സദാ നമ്മൾ ഞാനൊക്കെ ചെറുത് ചെറുതായിരുന്ന സമയം ഞാൻ ഒത്തിരി വീടുകളിൽ, അതായത് എൻ്റെ കസിൻസിൻ്റെ വീടുകളിൽ, അങ്ങനെ അങ്ങനെ വീടുകളിലൊക്കെ നിൽക്കാൻ പോയിട്ടുണ്ട്. അപ്പോഴൊന്നും എൻ്റെ വീട്ടിൽ ആർക്കൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായി ഞാൻ കണ്ടിട്ടില്ല. കാരണം അന്ന് അത്ര സേഫ് ആയിരുന്നു. എന്ന് വിചാരിച്ച് ഞാൻ ഭയങ്കര കിളവിയാണെന്നല്ല കേട്ടോ, അങ്ങനെയല്ല. ഉം ഈ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ നമുക്ക് ഇങ്ങനെ ഒരു എന്താ പറയുന്നത്, കുറച്ച് നാളായിട്ടുള്ളൂ നമുക്ക് ഇങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഓരോരോരോരോരോ ഇഷ്യൂസ് വന്നോണ്ടിരിക്കുന്നത്. ഉം അപ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ സേഫ് ആക്കുക. ഉം അവരെവിടെ പോയാലും സേഫ് ആണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അവള് അവരുമായി സോറി അവരുമായിട്ട് നമ്മൾ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കമ്മ്യൂണിക്കേഷൻ ആണ് ഏറ്റവും വലുത്. ഉം നമുക്ക് സമയമില്ലാന്ന് വിചാരിച്ച് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുക. നമ്മളവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അവർക്ക് എന്ത് തന്നാലും നമ്മളുണ്ടെന്ന് അവർ അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക, അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. എന്തും നമ്മളോട് പറയാനുള്ളൊരു ഫ്രീഡം അവർക്ക് കൊടുക്കുക. മറ്റുള്ളവർ അറിയുന്നതിന് മുന്നേ എല്ലാം നമ്മൾ അറിയണം. അല്ലാതെ നമ്മൾ അച്ഛനാണ് അമ്മയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവരെ സേഫ് ആക്കുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ കടമയാണ്. എല്ലാത്തിലും ഉപരി നമ്മൾ എന്താ പറയുന്നേ, ഇനിയൊന്നും പറയാനില്ല. ഉം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവരും സേഫായിട്ട് സെറ്റ് ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെയും ശ്രദ്ധിക്കുക. കഴുകൻ കണ്ണുകളിൽ നിന്നും നമ്മൾ അവരെ എന്താ പറയുന്നത് മറച്ചു പിടിക്കുക. ഉം. നിയമപാലകരോട് നിയമം ഒന്ന് തിരുത്തി മാറ്റുക, നിയമം ഒന്ന് തിരുത്തി എഴുതുക. ഉം. എന്തെങ്കിലും ഒരു തക്കതായ ശിക്ഷ കൊടുക്കുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കേട്ടോ. ടാറ്റാ.